ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടില്ലേ ഈ അക്കൗണ്ട്? ഒരു പൂച്ചയുടെ വീഡിയോസ് അല്ല, പൂച്ച തുണി മാറ്റിയ വീഡിയോസ് അല്ല, പൂച്ചയ്ക്ക് തുണി ഇല്ലല്ലോ. അത് ഇട്ടതിന് ഒരു കൊച്ചു കൊച്ചാണേ, ആ കൊച്ചു വന്നിട്ട് ഇട്ട കമൻറ്റ് കണ്ടോ? ഇതെന്തൊരു കൂത്താ! കുറേ കൊച്ചു പിള്ളേർ വന്നിട്ട് ഞാൻ രണ്ട് കുഞ്ഞു കൊച്ചാന്നോർത്തിട്ടാ, അവരുടെ അമ്മയുടെ പ്രായമുണ്ട് എനിക്ക്. കഷ്ടം. പിന്നെ തുണിയൊക്കെ ഇടാത്ത വീഡിയോസ് ഇടാത്തത് കൊണ്ടായിരിക്കും. ഈ കൊച്ചാണേലും കഴപ്പിനൊന്നും കുറവില്ലാത്ത പിള്ളേരല്ലല്ലോ. കഴപ്പല്ലേ പിള്ളേർക്ക് തുണി മാറ്റിയതൊരു ശകലം കാണാൻ. എനിക്ക് സൗകര്യമില്ല തുണി മാറ്റാൻ. ഇപ്പോഴേ നിനക്കൊക്കെ തുണിയില്ലാത്തത് കാണണം. മാന്യമായിട്ട് ഡ്രസ്സ് ഇടുന്നവരെ ഒന്നും നിനക്കൊന്നും ഇഷ്ടമില്ല. ഇറങ്ങിപ്പോടാ തെണ്ടികളെ. കുടുംബത്തിലുള്ളവരോട് പറ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ, അപ്പം ചെയ്യും. എനിക്കിങ്ങനെയൊക്കെ അഭിനയം അറിയത്തുള്ളൂ. അല്ല, നീ നിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടു. നിൻ്റെ വീഡിയോസ് പോലെ അഭിനയിക്കാനൊന്നും എനിക്ക് കഴിവില്ല. നിനക്ക് ഭയങ്കര കഴിവുണ്ടെന്നും പറഞ്ഞാൽ എനിക്ക് കഴിവില്ലടാ, കേട്ടോടാ. നിനക്ക് കുറേ കഴിവുണ്ടെങ്കിൽ എനിക്ക് താ, അതാ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എനിക്കൊന്നുമില്ല. ഞാൻ വയ്യാത്ത ഒരാളാണ്. വയ്യാത്തവരെ പോലും ഈ സമൂഹത്ത് വെറുതെ വിടുകയില്ല. അതെങ്ങനാ, രോഗമൊക്കെ നിനക്കും വരും, അപ്പം നീ പഠിച്ചോളും. ഒരു മനുഷ്യരോടൊരു രോഗം പോലും ചെയ്യത്തില്ലാത്തൊരാളാണ് ഞാൻ. എനിക്ക് നീ നല്ല കമൻറ്റ് ഇടും, ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ മൊത്തം ഞാൻ ഇട്ടേക്കാം നല്ല നല്ല കമൻറ്റ്. ഈ അമ്മമാരിതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഈ മക്കൾ എന്തൊക്കെയാണ് ഈ ഫോണിനകത്ത് കാണിക്കുന്നത്. നിങ്ങൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. നിങ്ങൾ വേറെ പണിയിൽ ജോലിയിലൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇടയ്ക്ക് നിങ്ങൾ ആ ഫോണൊക്കെ എടുത്തൊന്ന് നോക്കണം. ഇങ്ങനൊന്നും ആർക്കും കമൻറ്റ് ഇടരുതെന്ന് പറയണം കേട്ടോ. ഞാൻ ആയതുകൊണ്ടാണ്, വേറെ വല്ലവരും ആണെങ്കിലോ. ഇങ്ങനെ കമൻറ്റ് ഇടുന്ന അക്കൗണ്ടുകാരെല്ലാം ബാൻ ചെയ്യുക യൂട്യൂബുകാർ. ഇവരോർക്കുന്ന എനിക്കാണ്ട് വലിയ കാശും പണമൊക്കെ കിട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കൊട്ടക്കണക്കിനിരിക്കുവാന്നാണ് അവൻ്റെ ധാരണ. നീ പേടിക്കണ്ട, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു കോപ്പും കിട്ടിയിട്ടില്ലടാ, നീ പേടിക്കണ്ടടാ.